പ്രിയപ്പെട്ടവരെ, എന്റെ മുമ്പിലിരിക്കുന്ന എത്രയോ എത്രയോ തൊപ്പി വെച്ചവർ, എത്രയോ ടവ്വല് ധരിച്ചിട്ടുള്ളവർ, നിങ്ങളൊക്കെ പല മഹല്ലത്തുകളിൽ സേവനം ചെയ്യുന്നവരാ, പള്ളിക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നവരാ, മദ്രസക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നവരാ, ദീനിയായ ദീനിയായ സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നവരാ. അതെല്ലാം ഈമാനിന്റെ ഭാഗമാ. എന്നാൽ എവിടെയെങ്കിലും ഏതെങ്കിലും പള്ളിയുടെയോ അല്ലെങ്കിൽ മദ്രസന്റെയോ അല്ലെങ്കിൽ ദീനിയായ സ്ഥാപനങ്ങളുടെയോ ഭരണ നേതൃത്വം നിങ്ങളുടെ കയ്യിൽ വന്നുപെട്ടുപോയാൽ അതിന്റെ പേരിൽ നാളെ നിങ്ങളെ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള രീതിയിൽ, അതിന്റെ പേരിൽ നാളെ നിങ്ങളെ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള രീതിയിൽ ഈ ദുനിയാവിൽ നിങ്ങളുടെ ഏതൊരു സ്ഥാപനത്തെയാണോ നിങ്ങളെ ഭരിച്ചു മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഏത് പള്ളിയുടെ ഭരണാധികാരിയാണോ നിങ്ങൾ, ഏത് മദ്രസയുടെ ഭരണാധികാരിയാണോ നിങ്ങൾ, അവിടെ നിങ്ങളെ നീതിയോടെ പെരുമാറിയില്ല എങ്കിൽ അത് നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെയുള്ള കാര്യങ്ങളും അതിന്റെ പണങ്ങളും അതിന്റെ വസ്തുക്കളും നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അവസ്ഥ വന്നുപോയാ രക്ഷപ്പെടൂല. ഓരോരുത്തരും ചിന്തിക്കേണ്ട മേഖലയായത്. പള്ളി ഭരിക്കുന്ന ആളുകള് ഇന്ന് സ്ഥാനമാനങ്ങൾ കയറിപ്പോകാൻ വേണ്ടിയിട്ട് ഏത് നീചവും എന്ത് തോന്നിവാസവും ചെയ്യാൻ മടിക്കാത്ത ആളുകളാ. പാർട്ടിയുടെ നേതൃത്വം, പള്ളിയുടെ നേതൃത്വം, മദ്രസയുടെ നേതൃത്വം, അവിടെയുള്ള കമ്മിറ്റി ഭാരവാഹികളായി വരാൻ, ഒന്ന് തലപ്പത്തിരുന്നു കൊണ്ടൊന്ന് ഭരിക്കാൻ, പള്ളി പ്രസിഡന്റാകാൻ, സെക്രട്ടറിയാകാൻ, അതുപോലെയുള്ള അതുപോലെയുള്ള പ്രഗത്ഭരായ നേതാക്കന്മാരായിട്ട് ജനങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഏത് ഏത് തോന്നിവാസവും ഏത് തോന്നിവാസവും ചെയ്തുകൊണ്ട് ഭരണത്തിന്റെ ഭരണത്തിന്റെ ചുക്കാൻ പിടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളില്ലേ? ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പള്ളിയുടെ കാര്യത്തിൽ അനീതിയായി പെരുമാറിയ, മദ്രസയുടെ കാര്യത്തിൽ അനീതിയായിട്ട് നമ്മൾ ചെയ്തു പോയ അവരിബിലീസിന്റെ ആളുകളാ. ചെയ്യുന്ന അമാലുകൾ നഷ്ടപ്പെട്ടു പോകുന്നത്. അതിനാൽ എന്റെ മുമ്പിലിരിക്കുന്ന രക്ഷിതാക്കളെ, പള്ളിയുടെ ഭരണമെന്നുള്ളത്, മദ്രസയുടെ ഭരണമെന്നുള്ളത് അത് നമ്മൾക്ക് ദുനിയാവിൽ വെച്ച് കളിക്കാനുള്ളതല്ല, അത് മത്സരവേദിയായി കാണാനുള്ളതല്ല, അത് നമ്മുടെ വയറ് വീർപ്പിക്കാനുള്ളതല്ല, അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിന്റെ ചെലവ് നോക്കാനുള്ളതല്ല. മറിച്ച് അവിടെയുള്ള ഓരോന്നിനും അള്ളാഹുവിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും കേട്ടോ.
എത്രത്തോളം എന്നറിയുമോ? ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ ഒരു റൂമിൽ വെച്ചിട്ട് യോഗം ചേർന്നു കൊണ്ടിരിക്കുകയാ. അവിടെ നിന്ന് നല്ല കാര്യമായിട്ട് കൂലങ്കഷമായി കൊണ്ടവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാ. വളരെ പ്രധാനപ്പെട്ട കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്നാണ് റൂമിന്റെ വാതിൽക്കൽ വന്നിട്ട് ആരോ മുട്ടുന്നത്. തുറന്നു നോക്കിയപ്പോ പ്രസിഡന്റിന്റെ മോനാ, അല്ലെങ്കിൽ ആ കമ്മിറ്റി ഭാരവാഹികളുടെ കൂട്ടത്തിലുള്ള ഒരു രക്ഷിതാവിന്റെ മോനാ. അവന്റെ കയ്യിലൊരു ഷീറ്റുണ്ട്, അവന്റെ കയ്യിലൊരു കടലാസുണ്ട്. അവൻ പറഞ്ഞു, ഉപ്പാ, ഇത് സ്കൂളിലേക്ക് ഇന്നാലിന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാ, ഇതിൽ ഉപ്പയൊന്ന് ഒപ്പുവെച്ച് തരണം, ഇതിലൊന്ന് ഉപ്പ ഒപ്പുവെച്ച് തരണം, അതിന് വേണ്ടിയിട്ടാ ഞാൻ ഈ കടലാസ് ഇവിടെ കൊണ്ടുവന്നത് എന്ന് ഉപ്പാന്റെ കയ്യിലേക്ക് ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് പൊന്നുമോന് കടലാസ് നീട്ടുമ്പോ, മോനെ നീ ഇരിക്കുന്നുള്ളത് പള്ളിയെ കുറിച്ച് ചർച്ച ചെയ്യാനാ, മദ്രസയെ കുറിച്ച് ചർച്ച ചെയ്യാനാ, ദീനീ സ്ഥാപനങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനാ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദീനിയായ കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനുള്ള ഒരു വേദിയിലാ നീയുള്ളത്. ആ സമയത്ത് നിന്റെ മുമ്പിലേക്ക് പൊന്നുമോനെ വന്നിട്ടൊരു കടലാസ് നീട്ടി തന്നിട്ട് അതിൽ ഒപ്പുവെച്ച് തരണമെന്ന് പറയുമ്പോ ഉടനെ തന്നെ നീ ടേബിളിന്റെ മുകളിലുള്ള പേന എടുക്കുന്നു, അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ കയ്യിലുണ്ടായിരുന്ന പേനയെടുക്കുന്നു, അല്ലെങ്കിൽ സെക്രട്ടറിയുടെ കയ്യിലുണ്ടായിരുന്ന പേനയെടുക്കുന്നു. അതുമല്ലെങ്കിലോ അതെ, ആരൊക്കെയാണ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് കമ്മിറ്റി ഓഫീസിൽ നിന്നെടുത്ത് വെച്ചിട്ടുള്ള പേനയെടുത്തിട്ട് അവിടെ നിന്ന് ഈ മകനങ്ങ് കൊണ്ടു തന്ന മകനങ്ങ് മകന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കടലാസിൽ ആ ഷീറ്റിൽ അവിടെ നിന്ന് ഒപ്പുവെച്ചു കൊടുത്തു. ആ പേന പള്ളിയുടെ പേനയാ, ആ പേന മദ്രസക്ക് വേണ്ടിയിട്ട് പിരിച്ചെടുത്ത പണം കൊണ്ട് വാങ്ങിയ പേനയാ. അത് പള്ളിക്ക് വേണ്ടി മാസാമാസം ഒരു സംഖ്യ പിരിച്ചെടുത്തിട്ട് ഒരു സംഖ്യ പിരിച്ചെടുത്തിട്ട് അതിലൂടെ വാങ്ങിച്ച പേനയാ. കണക്ക് ഇന്നും കമ്മിറ്റി ഓഫീസിലുണ്ട്. അഞ്ചു രൂപ എഴുതി വെച്ചിട്ടുണ്ട്. അത് പള്ളിയുടെ പള്ളിയുടെ ചെലവിനായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് പേന വാങ്ങിയതിന്റെ പേരിൽ. ആ പേന എടുത്തിട്ടാണ് നിന്റെ മകന്റെ ദുനിയാവിലെ ഒരു ആവശ്യത്തിന് വേണ്ടി, നിന്റെ കുടുംബത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നീ ഒപ്പുവെച്ചു കൊടുത്തതെങ്കിൽ രക്ഷപ്പെടൂല. ആ ഓരോ മസിത്തുള്ളികൾക്കും അള്ളാഹുവിന്റെ കോടതിയിൽ നീ മറുപടി പറയേണ്ടവനാ. എടോ, നിന്റെ കുടുംബത്തിന്റെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളതല്ല പള്ളിയുടെ പേന. നിന്റെ നിന്റെ വീടിന്റെ, നിന്റെ സ്വത്തിന്റെ, നിന്റെ കടയുടെ, നിന്റെ ഷോപ്പിന്റെ, നിന്റെ ഷോപ്പിന്റെ, നിന്റെ മറ്റേതെങ്കിലും വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എഴുതി വെക്കാനുള്ളതല്ല പള്ളിയുടെ പേന, എഴുതി വെക്കാനുള്ളതല്ല മദ്രസയുടെ പേന. അവിടെ നീ ഭരണത്തിലിരിക്കുന്നവനാണെങ്കിൽ, പള്ളി ഭരിക്കുന്നവനാണെങ്കിൽ ശ്രദ്ധിച്ചോളൂ, ഓരോ മഷിത്തുള്ളികൾക്കും നാളെ അള്ളാഹുവിന്റെ കോടതി മുറ്റത്ത് വെച്ചിട്ട് നീ അവിടെ നിന്ന് മറുപടി പറയാതെ നിന്റെ കാലിന്റെ വിരല് പോലെ അനക്കാൻ രാജാതിരാജനായ റബ്ബ് അനുവദിക്കുകയില്ല എന്ന് ലോകത്തെ സത്യം മാത്രം പഠിപ്പിച്ച ഹബീബായ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ഭരണം എന്നുള്ളത്, ഭരിക്കുക എന്നുള്ളത്, കമ്മിറ്റി ഭാരവാഹികളാവുക എന്നുള്ളത് ചെറിയ പണിയൊന്നുമല്ല. നമ്മുടെ വിചാരിക്കണ്ട അതുകൊണ്ട് എന്തു ആകാം, അതുകൊണ്ട് എന്തു ആകാം.
അള്ളാഹു നല്ലതുപോലെ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. പ്രിയ